ടേസ്റ്റ് ഉണ്ടോ ശ്രേഷ്ഠ? അവന്റെ മണ്ടയ്ക്ക് നോക്ക്, ഇതൊക്കെ റിസോർട്ട് പോലെ ആയിരിക്കും അല്ലേ? Hot air balloon first time കാണുന്ന. ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോയിലും. ആ ബ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് കയറ്റാനോ? ഞാൻ തലയിറങ്ങി താഴെ വീഴും. Hi friends, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്നൊരു ദിവസം പ്ലാൻ ചെയ്ത്, പെട്ടെന്നെന്ന് വെച്ചാൽ രാത്രി 2:30 മണിക്കാണ് ഏട്ടന് പെട്ടെന്നൊരു തോന്നലുണ്ടായത്, നമുക്ക് മോൾക്ക് ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ, നാട്ടിലെ ഒന്ന് പോകാം, പോകുന്ന വഴിക്ക് നമുക്ക് മൂന്നാർ വഴി നാട്ടിലോട്ട് പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ പെട്ടെന്നൊരു പ്ലാനിങ്ങിൽ വെളുപ്പിന് 4:30 മണിക്ക് നമ്മുടെ ക്വാർട്ടേഴ്സിൽ നിന്ന് ചെന്നൈയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. ഞങ്ങൾ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോഴത്തേക്കും മൂന്നാർ നമ്മുടെ മലകളും കുന്നുകളും തേയിലത്തോട്ടങ്ങളും ഒക്കെ താണ്ടി മൂന്നാർ ലക്ഷ്യമാക്കി നമ്മുടെ യാത്ര മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് മോക്കിതെല്ലാം പുതിയൊരു കാഴ്ചകളായിരുന്നു. മോൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ളൊരു ഹൈ റേഞ്ച് ഏരിയയൊക്കെ കാണുന്നത്. പോകുന്ന വഴിക്ക് ഞങ്ങൾ KSRTCയുടെ ഡബിൾ ഡെക്കർ ബസ് കണ്ടായിരുന്നു. അപ്പോൾ ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും, ഇങ്ങനെ ഡബിൾ ഡെക്കർ ബസ്സിൽ ഇങ്ങനെ മേളിലിരുന്ന് നമുക്ക് നല്ല കാഴ്ചകളൊക്കെ കണ്ടു പോകാൻ പറ്റുന്നത്. പോകുന്ന വഴിക്ക് റോഡിന്റെ പല ഭാഗത്തായിട്ട് ഇതുപോലെ ചെറിയ കടകളുണ്ട്, ഫ്രൂട്ട്സ്, ചായ, സ്നാക്സ് അങ്ങനെയൊക്കെ ആയിട്ട്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ആദ്യമായിട്ട് പോയ ലോങ് ട്രിപ്പ് എന്ന് പറയുന്നത് മൂന്നാറിലോട്ടാണ്. അപ്പോൾ അത് ഞങ്ങളുടെ ഒരു വല്ലാത്ത മറക്കാനാവാത്ത ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഞങ്ങൾ രണ്ടുപേരുമായിട്ട് ദൂരയാത്ര പോയ ആ ഒരു ഓർമ്മകളൊക്കെ. അപ്പോൾ എന്റെ വലിയൊരു ആഗ്രഹമായിരുന്നു മോളൊന്ന് അറിവ് വെച്ച് വരുന്ന സമയത്ത് മോളെ ഇവിടേക്ക് കൊണ്ടുപോയി കാണിക്കണം. അമ്മയും പപ്പയും കല്യാണം കഴിഞ്ഞ സമയത്ത് ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്, ഈ സ്ഥലങ്ങളൊക്കെ പോയി കണ്ടിട്ടുണ്ട്. അപ്പോഴുള്ള ഒരു എക്സ്പീരിയൻസും ഇപ്പോഴും മോളെയും കൂട്ടി പോകുന്നതും അത് വേറൊരു എക്സ്പീരിയൻസാണ്. അപ്പോൾ എന്റെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു മോളെ ഇവിടെ കൊണ്ടുപോകണമെന്നുള്ളത്. ഞങ്ങൾ ഒരുപാട് തവണ പ്ലാൻ ചെയ്തെങ്കിലും പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടും നടക്കാതെ പോയി. അപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നൊരു പ്ലാനിങ്ങിൽ നമ്മളിങ്ങനെ യാത്ര തിരിച്ചതാണ്. പല സമയത്തും ഈ പെട്ടെന്നുള്ള യാത്രകളാണ് സക്സസ്സിലോട്ട് വരുന്നത്, അത് പ്രാവർത്തികമായി വരുന്നത്. നമ്മൾ ഒരുപാട് അങ്ങ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊന്നും നടക്കാൻ ചാൻസ് വളരെ കുറവാണ്. ഞങ്ങളുടെ കാര്യത്തിൽ അതങ്ങനെയാണ്. നമ്മൾ ഒരുപാട് അങ്ങ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും നടക്കത്തില്ല. പെട്ടെന്ന് നമ്മൾ അപ്പോഴും പെട്ടെന്ന് അങ്ങ് തോന്നി ഒരു യാത്ര അങ്ങ് തിരിച്ചാൽ അത് എപ്പോഴും നല്ലൊരു എക്സ്പീരിയൻസ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇപ്പോൾ നമ്മൾ 4 പേര് ചേർന്നിട്ടാണ് ഈ യാത്ര. ഞങ്ങൾ മോളെയും കൊണ്ടുപോകണമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പോൾ നമ്മുടെ കൂടെ മോളെ കൂടാതെ നമ്മുടെ ലൂണയും ഉണ്ട്. ലൂണയുടെയും ആദ്യത്തെ munnar trip-ആണിത്. അപ്പോൾ ഞങ്ങൾ മൂന്നാർ എത്തുന്ന സമയത്ത് അവിടെ നന്നായിട്ട് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. റോഡൊക്കെ ഒന്ന് തിരക്കാവുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ ഒരു സമയത്താണ് കൂടുതൽ ആൾക്കാരും സ്റ്റേ ചെയ്യാനെന്നുള്ളൊരു പർപ്പസിൽ മൂന്നാറിലോട്ട് എത്തുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനം എത്തുന്നതിനനുസരിച്ച് റോഡൊക്കെ കുറച്ചുകൂടെ ഒന്ന് റഷായി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രാത്രി സ്റ്റേ ചെയ്തത് ഈ ഒരു ഹോട്ടലിലാണ്. ഞങ്ങളുടെ കൂടെ ലൂണ ഉള്ളത് കാരണം, അതായത് പെറ്റുള്ളത് കാരണം നമുക്ക് ഇങ്ങനെ സ്റ്റേ ഒക്കെ കിട്ടാൻ കുറച്ച് കഷ്ടമായിരുന്നു. ഞങ്ങൾ കുറച്ച് ഹോട്ടലുകളൊക്കെ അന്വേഷിച്ചു. അപ്പോൾ അവിടെ ഒരു ഓട്ടോ ഡ്രൈവറാണ് പറഞ്ഞത് ഇവിടെ അടുത്തൊരു ഹോട്ടലുണ്ട്, അപ്പോൾ അവിടെ പെറ്റ് ഫ്രണ്ട്ലി ആണ്, അവർ അലോ ചെയ്യുമെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ അന്വേഷിച്ച് വന്നതാണ് ഇവിടെ. അപ്പോൾ നല്ലൊരു ഹോട്ടലായിരുന്നു. ഞങ്ങളൊരു നൈറ്റ് ഇവിടെ സ്റ്റേ ചെയ്തു.
ആ
അപ്പോൾ ലൂണയ്ക്കും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. രാവിലെ ഇവിടെ നമ്മളൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഹോട്ടലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. ശ്രേഷ്ഠ ഇങ്ങനെ തോളിലെടുത്ത് വെക്കുന്നത് ലൂണയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ്. അവൾ രണ്ട് കൈയും രണ്ട് തോളിൽ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കും.
ആ
നമ്മൾ സ്റ്റേ ചെയ്തത് ഈ കാർത്തിക റെസിഡൻസിലാണ്. ഇതിൻ്റെ ഏറ്റവും മേളിലത്തെ ആ കാണുന്ന റൂമിലാണ് ഞങ്ങൾ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ലൂണ രാവിലെ ബാൽക്കണിയിലൊക്കെ കുറച്ച് സമയം പോയി കളിക്കുകയൊക്കെ ചെയ്തു.
ആ.
അങ്ങനെ ഞങ്ങളെല്ലാം പാക്ക് ചെയ്ത് ഞങ്ങൾ തേയിലത്തോട്ടങ്ങളൊക്കെ കാണാനായിട്ട് രാവിലെ തിരിച്ചു. ഞങ്ങൾ പണ്ടിവിടെ വന്ന സമയത്ത് ഈ ഒരു ഭാഗത്തൊക്കെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സ്ഥലത്തൊക്കെ മോളെയും കൊണ്ട് നിർത്തി ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സന്തോഷമായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും പണ്ട് വന്ന് ഫോട്ടോസും കാഴ്ചകളൊക്കെ കാണുകയൊക്കെ ചെയ്തിട്ടുള്ള സ്ഥലത്ത് ഇപ്പം മോള് വന്ന് നിൽക്കുകയാണ്.
Come. No, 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 no.
അപ്പോൾ ഞാനിങ്ങനെ ഓരോന്നും മോക്കിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മയും പപ്പയും ഇവിടെ നിന്ന് ഫോട്ടോസ് എടുത്തിട്ടുണ്ട്, ഇവിടെ പണ്ട് അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു. അപ്പോൾ അവൾക്കും ഇതെല്ലാം കേൾക്കുമ്പോൾ ഭയങ്കര കൗതുകമായിരുന്നു. എനിക്കത് കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞാനിങ്ങനെ ഓരോന്നും പറയുമ്പോൾ അവളുടെ മനസ്സിലും ആ കാഴ്ചകളൊക്കെ ഇങ്ങനെ മിന്നി മറയുന്നുണ്ടായിരുന്നിരിക്കണം. അങ്ങനെ ഏട്ടനും പല സ്ഥലങ്ങളിലും അവളെ കൊണ്ടുപോയി നിർത്തി ഫോട്ടോസൊക്കെ എടുത്തു. ഞങ്ങളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ലൂണയും നിർത്തി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ലൂണ ഇങ്ങനെ ഓരോ സ്ഥലത്തും ഇതൊക്കെ എന്താണ് ഈ സംഭവിക്കുന്നതെന്നുള്ള മട്ടിൽ ഇങ്ങനെ നടക്കുകയായിരുന്നു. അവൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കണം ഈ യാത്ര. അടുത്ത് ഞങ്ങൾ പോയത് മാട്ടുപ്പെട്ടി ഡാം കാണാനാണ്. ഡാമിൻ്റെ മേളിൽ കൂടെ ഡ്രൈവ് ചെയ്ത് പോകാനായിട്ട് കഴിയും. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഒരു സൈഡിലിങ്ങനെ വെള്ളം, ഒരു സൈഡിൽ ഡാമിൻ്റെ ഷട്ടർ. അപ്പോൾ കുറച്ച് സമയം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തിട്ട് നേരെ പോയത് ഒരു ടീ ഫാക്ടറിയിലാണ്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് ഞങ്ങൾ നേരെ തിരിച്ചു പോകാനായിട്ട് വരുന്ന വഴിക്ക് ഒരു കടയിൽ നിന്ന് കുറച്ച് ഫ്രഷ് ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടോ ശ്രേഷ്ഠ? ആ, തണുപ്പുള്ള സ്ഥലത്തേ ക്യാരറ്റ് വരുള്ളൂ. നല്ല കോൾഡ് ക്ലൈമറ്റ് വേണം അതിന്. ലൂണയ്ക്ക് കുറച്ച് കൊടുക്കടി.
ഇവിടെ വരുന്ന സമയത്ത് മോളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നല്ല ഫ്രഷ് ക്യാരറ്റ് കിട്ടും, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ല ടേസ്റ്റാണ് ഈ ക്യാരറ്റിനെന്ന്. അപ്പോൾ ആളും രാവിലെ ക്യാരറ്റാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ഡാമൊക്കെ കണ്ട് തിരികെ വരുമ്പോഴേക്കും റോഡ് നല്ല തിരക്കായിട്ടുണ്ട്.
നാളെ ഇനി ക്രിസ്മസ് ആണ്, അതുകൊണ്ടാണ് ഇത്രയും റോഡിൽ തിരക്കായിട്ടുള്ളത്. ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ കാറിലും ട്രാവലറിലും ടൂറിസ്റ്റ് ബസ്സുകളിലൊക്കെ ആയിട്ട് ഒരുപാട് പേര് ഇപ്പോൾ കാഴ്ചകൾ കാണാനായിട്ട് നമ്മൾ പോയ സ്ഥലത്തോട്ടൊക്കെയാണ് ഈ ആൾക്കാരിങ്ങനെ ഇനി പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല ഈ സൈഡിലൊന്നും.
ബസ്
ഇപ്പോൾ റോഡ് നിറഞ്ഞ് വണ്ടികൾ പോവുകയാണ്. റോഡിൻ്റെ പണികളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഒരു സൈഡിൽ കോൺക്രീറ്റ് ഭിത്തികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ റോഡിന് വീതി കൂട്ടുകയും ചെയ്യുന്നുണ്ട്. പല സ്ഥലത്തായിട്ട് പണികളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആള് വളരെ കുറവല്ലേ?
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബ്ലോക്കും തിരക്കും റോഡിൽ
ആരും വരുന്നില്ല.
ആരും വരുന്നില്ല.
കാണാനും ഉണ്ട്. ഈ വണ്ടികളുടെ കൂട്ടത്തിൽ നമ്മുടെ KSRTC ബസ്സും ഉണ്ട്.
ഇപ്പൊ താഴെ വേണ്ട.
തിരക്ക്.
നമ്മൾ താഴോട്ട് പോകുന്നതുകൊണ്ട് വലിയ തിരക്കില്ല. മേളിൽ കയറുന്ന നോക്ക്.
അയ്യോ,
Disconnected.
Connected connected ആദ്യം ഡിസ്കണക്റ്റഡ്, കണക്റ്റഡ് ആയത്.
ഇങ്ങോട്ട് ഇവിടെ കാണിച്ചോ, വന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പത് മാല പോലെ കിടക്കുന്നു. അമ്പോ പാനലാ.
അതിൻ്റെ ബിൽഡിങ്ങിൻ്റെ എല്ലാ റൂഫിലും സോളാർ വെച്ചേക്കുന്നു.
ഓ, സോളാർ പാനലല്ല. ആ, ഉണ്ട് ഉണ്ട്. ആ,
അങ്ങോട്ട് തിരക്കായത് റോഡ് പണി നടക്കുന്നതിൻ്റെ. ഓ അടിപൊളി.
നമ്മുടെ വീട് എവിടാ?
There's roadworks ahead.
അമ്മ, വീട് എവിടെ? അമ്മ, ഒരു വീട് എവിടെ?
കുഴിയോ കുഴി കുഴിയായിട്ടാക്കും. അവിടെ വീടുണ്ടല്ലേ? അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒരു കുരിശെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് അവിടെ ഇരിക്കുന്നു.
അതുകൊണ്ട് ആൾക്കാരുടെ വീട് കണ്ടോ അതിൻ്റെ മണ്ടയ്ക്ക്. ഇതൊക്കെ ഇവിടുത്തെ തേയില എസ്റ്റേറ്റ് വർക്കേഴ്സിൻ്റെ ഒക്കെ ആയിരിക്കും അല്ലേ, വർഷങ്ങളായിട്ടൊക്കെ താമസിക്കുന്ന. അമ്പോ കുഴി താഴെ. ശ്രേഷ്ഠ, അതിൻ്റെ മേളിലിരിക്കുന്ന വീടുകളുണ്ടോ നീ? അതിൻ്റെ മേളിലൊക്കെ വീടുകളിരിക്കുന്നുണ്ടോ? അമ്പയോ, അതിൻ്റെ മണ്ടയ്ക്ക് നോക്ക്. ഇതൊക്കെ റിസോർട്ട് പോലെ ആയിരിക്കും അല്ലേ?
അമ്മമ്മോ, എന്ത് പൊറ്റ പൊക്കല്ലേ!
ആ,
അതിന്റെ മേലിലെ കല്ലൊക്കെ കാണാൻ ഈ സ്ഥലം. ആ, മറ്റേത് ഡാമിന്റെ.
അതിൻ്റെ മേളിൽ നിന്ന് വെള്ളത്തിൻ്റെ കുഴൽ വരുന്നു.
ആ, ഇത് അഞ്ചുരുളി എന്താ പറയാ, എന്താ ഇവിടെ നിങ്ങൾ ഇവിടെ നോക്ക്, നേരെ കാണാം. അതിൻ്റെ അപ്പുറത്താണോ ഡാം? അതിനപ്പുറത്താണോ ഡാം?
അറിയില്ല.
Munnar bypass for 9 kilometers.
നമ്മളിതുകൊണ്ട് ആ ബസ് മേളിൽ കിടക്കുന്ന ബസ് കിടക്കുന്നിടത്താണ് ഇറങ്ങി വന്നത് ശ്രേഷ്ഠ.
നമ്മൾ എങ്ങോട്ടാണോ?
നീ അടുത്ത് താഴോട്ടിന്.
അടുത്ത മലയിലോട്ടോ?
അമ്പോ, നിർത്തണോ? ആന.
ആരോടെ? എവിടെ കണ്ടു?
അപ്പോ
വാ, ഇതൊക്കെ ഉണ്ടോ ഇവിടെ?
കയറണോ?
നോക്ക് ശ്രേഷ്ഠ, മറ്റേ ബലൂൺ,
താഴെ ഇറങ്ങാൻ പോണതാ.
hot air balloon.
നമ്മൾ കണ്ടിട്ടുണ്ടോ അത്?
First time കാണുന്ന, ഫോട്ടോയിലൊക്കെ കണ്ടിട്ടുണ്ട്, വീഡിയോയിലും. വാ, ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ കയറാൻ.
കയറണോ? മേളില് മേളില്
അവിടെയുണ്ട് ശ്രേഷ്ഠ ഹോട്ട് എയർ ബലൂൺ.
ഞാൻ കണ്ടു.
ഇതിനകത്ത്
കയറണ? ഓ പള്ളി
കയറ് പൊട്ടിയാലോ? ചർച്ചും മോസ്കും ഉണ്ട്.
എവിടെ കയറിയാലോ?
munnar ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് എഴുതി.
കയറിയമ്മ.
ആ ബ്രിഡ്ജിന്റെ മണ്ടയ്ക്ക് കയറ്റാനോ? ഞാൻ തലയിറങ്ങി താഴെ വീഴും. അമ്മേ
ഞാൻ കയറാം. എനിക്ക്
ശ്രേഷ്ഠ, ആ ബ്രിഡ്ജിന്റെ മണ്ടയ്ക്കാണ് കയറ്റുന്നത്.
കേറണം.
അമ്പു വേണ്ട.
ആളുണ്ട്, ആളില്ലല്ലേ?
കേറ് കേറ്.
ഇതുണ്ട് വണ്ടർലേ, വണ്ടർ വാലിയോ.
കാപ്പി കുരുമുളകായിട്ടേക്കുന്നതെന്ന് തോന്നുന്നു. ക്രിസ്മസ് സ്റ്റാർ.
ഒന്നും അറിയില്ല.
നമ്മളിപ്പോ ഒരു ഉൾഗ്രാമങ്ങൾ അല്ലേ വീട്.
അതാണ്ട് ഇവിടെ വീടിരിക്കുന്നത്. വീടെല്ലാം സൂപ്പർ വീടുകൾ കേട്ടോ. ഒരു വീട് മോശമായിട്ടില്ല. ഇവിടെ ഒരു വീടൊക്കെ സൂപ്പർ കേട്ടോ.
ഞാൻ കൊച്ചു വന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ കൂക്കാൻ പറ്റും. കൂക്കാൻ മതിയടി.
ഉപ്പ് വാങ്ങിക്കണമെങ്കിൽ പോകണമെങ്കിൽ അങ്ങ് എത്ര കിലോമീറ്റർ പോകണം.
അവർക്ക് അയൽവക്കമൊന്നും ഇല്ലല്ലേ?
ഇതൊക്കെ ഒമ്പോ എന്തൊരു ഇറക്കമല്ലേ, കേറ്റ ഇറക്കമേ ഉള്ളൂ. അവിടെ വീടൊക്കെ ഉണ്ടോ എന്നാലും? പക്ഷേ വീടൊക്കെ നോക്കിയാണ് സെറ്റപ്പ് വീടുകൾ. ഇവിടെ താഴെ വീടായാലും ഉണ്ടോ? എത്ര നേരം ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് ഒരു വണ്ടി ഓപ്പോസിറ്റ് ഒന്നുമില്ലല്ലേ?
കാപ്പി, ഏലം.
ഇതാണ് പൊടിക്കാൻ വളർന്നില്ല.
ഇവിടെ നിന്നൊരു ഫോട്ടോ എടുക്കാം. എല്ലാവരും നിങ്ങളാ?
ആ.
ഏ? ബാ. കം. പുറകില്.
ഞങ്ങളിപ്പോൾ കല്ലാർകുട്ടി ഡാമിലെത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇത് ഡാം തുറക്കുമ്പോൾ ഭയങ്കര വെള്ളമായിരിക്കും അല്ലേ? ഇപ്പോൾ ഷട്ടറൊക്കെ ക്ലോസ്ഡ് അല്ലേ? അല്ലേ ശ്രേഷ്ഠ? നോക്ക് ശ്രേഷ്ഠ, വെള്ളം പോകുന്നത്. ഇവിടെ വലിയ വലിയ മീനൊക്കെ ഉണ്ടാവും.
ഏ?
Dam is going to open now.
ആ.
പാറ ഉണ്ടോ ശ്രേഷ്ഠ താഴെ?
ചിങ്കൂട്ടം. അതിന്റെ വീടോ? ഏ?
എന്തോ പണിയുന്ന റിസോർട്ട് പോലെയോ?
ആ, അപ്പൊ വെള്ളം വന്നു കഴിഞ്ഞാൽ കറണ്ട് ഉണ്ടാക്കുന്ന പ്ലാന്റ് ഇത്.
തെർമൽ.
തെർമൽ അല്ലത്, Hydro electric.
hydro electric. ഞങ്ങളിപ്പോൾ ആർച്ച് ഡാം കണ്ടിട്ട് idukki dam കാണാനായിട്ട് വന്നിട്ടുണ്ട്. ബുധനാഴ്ച ദിവസങ്ങളിൽ നമ്മുടെ idukki dam ക്ലോസ്ഡ്. നമുക്ക് വ്യൂ പോയിന്റ് കാണാം. ഓക്കെ, ഗോ ശ്രേഷ്ഠ, എൻജോയ് ചെയ്യുന്നുണ്ടോ?
ലൂണ എന്നെയും വലിച്ചുകൊണ്ട്. Luna no come. ആ, ഇതാണ് നമ്മൾ കാണാൻ ആഗ്രഹിച്ചത്.
അത് വേണ്ട നമുക്ക്.
നമുക്കവിടെ പാസ്സില്ലെങ്കിൽ എന്ത്, നടപ്പാണെങ്കിൽ എന്ത്, ഇവിടെ കണ്ടാൽ മതി നമുക്ക്. വാവ്, അടിപൊളി.
നമ്മൾ അവിടെ നിന്ന് ഇതുവരെ വരാൻ എന്തോ അത്ര കറങ്ങി വന്നോ നോക്ക്.
നമ്മൾ അവിടെയാണല്ലേ നിന്ന്, ആ ഭാഗത്തല്ലേ നിന്ന്.
നമുക്ക്
അടുത്ത് cameraman, camera woman, camera girl. Photo എടുത്തോ? ഓ, സ്റ്റൈലിഷ് ലുക്കിലൊക്കെ വരുന്നുണ്ട്.
പൊറോട്ട മക്കൾ ഫോട്ടോ നോക്കി. ഇത് നോക്ക്, ഇത് നോക്ക്, ഇത് നോക്ക്.
ഇതിനകത്ത് തന്നെ ഒരു പൂൾ സെറ്റപ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
വേറെ
അതിലിങ്ങനെ കുട്ടവഞ്ചിയിലിങ്ങനെ ആൾക്കാരെ കൊണ്ടുപോകും. അപ്പോൾ നമുക്കും അതിൽ കയറാം. ഞങ്ങളതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെയുള്ള ആ കുളത്തിനകത്ത് നിറയെ മീനുകളുണ്ട്. അപ്പോൾ ചെറുതും വലുതുമൊക്കെ ആയിട്ട് ഒരുപാട് മീനുണ്ടായിരുന്നു. ഞങ്ങൾ കുറച്ച് സമയം അതൊക്കെ കണ്ടിങ്ങനെ നിന്നു.
നല്ല വരുത് ഇങ്ങോട്ടേക്ക് കണ്ടോ?
റെഡ് കളറ്
രണ്ടുപേരും.
ഇതുപോലെ ഉണ്ടാവും കേട്ടോ ഉള്ളിലോട്ട് വലുത്. വെള്ളത്തിലെന്തോ ഡിസൈൻ പോലെ ഇരിക്കുന്നത്.
ഇവിടെ ഈ സിപ്പ് ലൈനും കുറച്ച് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് പൈസ കൊടുത്ത് പാസ് എടുത്തതിന് ശേഷം അതിലൊക്കെ കയറാനായിട്ട് കഴിയും. അപ്പോൾ നമ്മൾ അതിലൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ ഒരു ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്, അവിടെ നിന്നാണ് അതിൻ്റെ പാസ് എടുക്കേണ്ടത്. ആ ഒരു ഭാഗത്താണ് അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസൊക്കെ ഉള്ളത്. ഈ സൈഡിൽ ഇനി നമുക്ക് വീണ്ടും ഇതിൻ്റെ മേളിൽ കയറിയാൽ കുറച്ചുകൂടെ നല്ല വ്യൂ കിട്ടും നമ്മുടെ ഈ ഡാമിൻ്റെ. അങ്ങോട്ടാണ് ഇനി പോകുന്നത്.
അമ്മേ, ഇത്രയും സ്റ്റെപ്പ്. ലൂണ പോകുന്ന സ്പീഡ് നോക്ക്. ഓ,
ഉണ്ടോ? ഇതല്ലേ ഈ ഡാമാണ് മെയിൻ കേട്ടോ. ഇതാണ് ചെറുതോണി അണക്കെട്ടെന്ന് പറഞ്ഞിട്ട്, cheruthoni dam എന്ന് പറഞ്ഞിട്ട്.
നമ്മൾ ഈ സൈഡിലല്ലേ വന്നത്? അത് ആ സൈഡിലെ, നമ്മൾ ആ സൈഡിലാണ് വന്നതല്ലേ?
ആ ആ
അവിടെ വന്നിട്ട് കയറാൻ പറ്റാതെ തിരിച്ചു പോയി ഇതുവഴി വന്ന. ഓ, ഇവിടെയാണ് എൻ്റെ ഷട്ടറല്ലേ?
അല്ല, ഇവിടെ അല്ലേ നമ്മൾ വന്നിരുന്നേ? അല്ലല്ലേ?
അല്ല അല്ല.
ലൂണ, ലൂണ, എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സ്ഥലമെല്ലാം? എൻ്റെ ഒരു സ്ഥലമല്ല, എങ്ങനെയുണ്ട്?
ഞാൻ നിന്നെ എന്റെ കുറച്ച്
നോക്കതിന്. മറ്റേ അനിമൽ റെസ്ക്യൂ ചെയ്യുന്ന ആൾക്കാർ അങ്ങനെയുണ്ടല്ലോ, അവരൊക്കെ കണ്ട നിന്നെ പിടിച്ചോണ്ടു പോകും. എന്നിട്ട് ലൂണയെ ഹെൽപ്പ് ചെയ്യും. ലൂണ നോ, ചേച്ചി ചേച്ചി ഒന്നും ചെയ്യാൻ പാടില്ല, കുഞ്ഞു വാവയല്ലേ നീ, കുഞ്ഞു വാവയല്ലേ നീ.
ഞങ്ങൾ പോകുന്നിടത്തെല്ലാം ലൂണയ്ക്ക് ഭയങ്കര ഫാൻസായിരുന്നു. എല്ലാവരും ലൂണയെ എടുത്ത് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു.
ശരിക്കും ഒരു ക്രിസ്മസ് വൈബ് വന്നത് നമ്മൾ കേരളത്തിലെത്തിയപ്പോഴാണ്. അതായത് ഈ രാത്രി സമയത്ത് ഈ ലൈറ്റും സ്റ്റാറിൻ്റെ വെളിച്ചവും ഈ ലൈറ്റ് സെറ്റിങ്സും ഒക്കെ അടിപൊളിയായിരുന്നു. ചെന്നൈയിലൊക്കെ ആണെങ്കിലും ഒരു ക്രിസ്മസ് വൈബ് എന്ന് പറഞ്ഞിട്ട് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിക്ക് അജ്മിയുടെ ഫാക്ടറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. രാത്രി ഒരു 12 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ പോത്തങ്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അന്ന് രാത്രി ചേച്ചിയുടെ വീട്ടിലാണ് സ്റ്റേ ചെയ്തത്. രാവിലെ ഒരു 7 മണിയൊക്കെ ആയപ്പോഴേക്കും വീട്ടിലോട്ട് തിരിച്ചു. ക്രിസ്മസിന് നാട്ടിലെത്താൻ പറ്റില്ല എന്നാണ് കരുതിയത്, പക്ഷേ നമുക്ക് വരാനായിട്ട് പറ്റി. ശ്രേഷ്ഠയ്ക്കും ഒരുപാട് സന്തോഷമായി. അവളും ഒരുപാട് ആഗ്രഹിച്ചായിരുന്നു നാട്ടിൽ പോയി ക്രിസ്മസ് എല്ലാവരുടെയും കൂടെ ആഘോഷിക്കാമെന്ന്. അപ്പോൾ ലൂണ ഇവിടെ ഉറക്കമാണ്. നമ്മുടെ സീറ്റിനിടയിൽ ഇങ്ങനെ ടവല് വെച്ച് കൊടുക്കും. അപ്പോൾ അവിടെ ഇങ്ങനെ ആളിരിക്കും. എൻ്റെയോ ഏട്ടൻ്റെയോ മടിയിൽ കിടന്നാണ് ആളുടെ ഉറക്കം. അപ്പോൾ കൂടുതൽ സമയവും ഉറക്കമായിരിക്കും. ഇടയ്ക്ക് കുറച്ച് സമയമൊക്കെ ഇങ്ങനെ എണീച്ച് സീറ്റ് മാറി പുറകിൽ മോളുടെ അടുത്തൊക്കെ പോയിരുന്ന് കളിച്ചിട്ടിരിക്കും.
അങ്ങനെ.
കൂടുതലും ഇങ്ങനെ ഇരുന്ന് ഉറങ്ങുകയാണ് ആൾ. അതുകൊണ്ട് വലിയ ശല്യമൊന്നുമില്ല. അങ്ങനെ ഏകദേശം നമ്മളിതാ കാഞ്ഞിരംകുളത്ത് എത്താറായിട്ടുണ്ട്, നമ്മുടെ വീടെത്താറായിട്ടുണ്ട്.
അങ്ങനെ ഈ കൊല്ലത്തെ ക്രിസ്മസും നമ്മൾ ഫാമിലിയോടൊപ്പം ആഘോഷിച്ചു. 2 ദിവസമേ നമ്മൾ നാട്ടിലുണ്ടായിരുന്നുള്ളൂ എങ്കിലും വരാൻ കഴിഞ്ഞത് തന്നെ വലിയൊരു കാര്യമായിട്ട് കരുതുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് സെക്ഷൻ വഴി എന്നെ അറിയിക്കുക. Thank you for watching.